കേരളക്കരയാകെ പേരെടുത്തു വന്ന ഒരു സാമൂഹ്യ സ്നേഹിയാണ് വാവ എന്ന പേരിൽ അറിയപ്പെടുന്ന Vava Suresh. അദ്ദേഹം നൂറുകണക്കിനല്ല, ആയിരക്കണക്കിനല്ല, പതിനായിരക്കണക്കിന് പാമ്പുകളെ പിടിച്ചിട്ടാണ് മലയാളികളെ രക്ഷപ്പെടുത്തിയ രക്ഷപ്പെടുത്തിയിരിക്കുന്നത്. അദ്ദേഹത്തെ സംബന്ധിച്ചോളം, അല്ല നമ്മളെ സംബന്ധിച്ചോളം അദ്ദേഹം ഒരു ദൈവദൂതനാണ്. പാമ്പ് പിടുത്തിനിടെ ഈ വർഷം തന്നെ മരിച്ചത് ഏതാണ്ട് പതിനാറോളം പേരാണ്. ഇത് കാണുമ്പോൾ മലയാളി ദർബാറിന് ഇടപെടാതെ വയ്യ. വാവയെ കണ്ട് ആടേണ്ട ചേട്ടന്മാരെ, മലയാളികൾ ഇന്ന് വരെ കണ്ടിട്ടില്ലാത്ത പാമ്പുകളെ മലയാളികൾക്ക് മനസ്സിലാക്കി തന്ന ആളാണ് താങ്കൾ. പാമ്പുകളെക്കുറിച്ച് മലയാളിക്കുള്ള തെറ്റിദ്ധാരണകൾ ശരിക്കും പറഞ്ഞാൽ എന്തൊക്കെയാണ്?
തെറ്റിദ്ധാരണകളേ ഉള്ളൂ.
അതേ ഉള്ളൂ,
കാരണം എനിക്ക് മുന്നേ ഉണ്ടായിരുന്ന ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. പക്ഷെ അവരൊക്കെ മറ്റൊരു മേഖലയിലേക്ക്, ഒന്നിൽ പാമ്പിനെ പിടിക്കുക അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഒരു ഇതിലേക്ക്, ആരെയും ബോധവൽക്കരിക്കണം അല്ലെങ്കിൽ ജനങ്ങളെ തെറ്റിദ്ധാരണ മാറ്റണമെന്ന് ചിന്താഗതിയായിട്ട് ശ്രമിച്ചവരാരുമില്ല. ഞാൻ ലോകത്തിലാദ്യമായിട്ട്, സാർ അന്വേഷിച്ചാൽ അറിയാൻ പറ്റും, ലോകത്തിലാദ്യമായിട്ട് സ്കൂളുകളിൽ കുട്ടികൾക്ക് മുന്നിലേക്ക് പാമ്പുകളെ കൊണ്ടുപോയി അവയർനെസ് ക്യാമ്പ്, ബോധവൽക്കരണ ക്ലാസ് തുടങ്ങി വെച്ചത് ഞാനായിരുന്നു. പാമ്പുകളുടെ ഒരു പ്രത്യേകത, ഒന്ന്, കൃത്യമായിട്ടൊരു കാഴ്ചയില്ല. കൃത്യമായിട്ട് വാവാ സുരേഷാണ് അല്ലെങ്കിൽ രാജു സാറാണെന്നൊന്നും കാണാൻ കഴിയില്ല. ഒരു ഉദ്ദേശം സ്പീഡ് കൂടിയാൽ അവർക്ക് ഉദ്ദേശിക്കുന്ന സ്ഥലത്തെത്താൻ കഴിയില്ല. അതുകൊണ്ട് സാവകാശം ഒരു മതിലിൻ്റെ അതിൽ അതിരിൽ കൂടിയോ അല്ലെങ്കിൽ എലിത്താ എലി താരകളിൽ കൂടിയോ സഞ്ചരിക്കുന്നത്.
അത്രേ പോകത്തുള്ളൂ.
അതുപോലെ കേൾവിയില്ല, പാമ്പിന് കേൾവിയില്ല, ഒരിക്കലും കൃത്യമായിട്ട് കേൾവി ഉണ്ടാകത്തില്ല. അത് കാണാൻ കഴിയും ഒരു നിഴൽ പോലെ, കേൾക്കാൻ കഴിയില്ല. പക്ഷേ തറയിലെ വൈബ്രേഷൻസ് അഥവാ തരംഗങ്ങൾ ത്വക്കുകൊണ്ട് തിരിച്ചറിയും. അതുകൊണ്ടാണ് പണ്ട് പൂർവികർ വടി ഉപയോഗിച്ച് തട്ടി നടക്കണമെന്നോ അല്ലെങ്കിൽ ചെരുപ്പ് തരംഗമുണ്ടാക്കി നടക്കണമെന്ന് പറയുന്നത്.
നമ്മൾ ശബ്ദം ഉണ്ടാക്കി നടക്കണമെന്നാണ് പറയുന്നത്. ഓക്കെ, ആ
അതിൽ ഓർമ്മശക്തിയില്ല പാമ്പിന്. ഓർമ്മ, നമ്മുടെ മുത്തശ്ശിമാർ പറയുന്നൊരു കഥ, പാമ്പിന് ഓർമ്മയുണ്ട്, ഒരു പാമ്പിനെ എറിയുകയോ നോവിക്കുകയോ ചെയ്താൽ ആ പാമ്പ് അപ്പോഴും തന്നെ എറിയണവൻ്റെ ഫോട്ടോ എടുത്തുകൊണ്ട് പോയിട്ട് അടുത്ത ദിവസം അത് വാച്ച് നോക്കി അതേ സ്ഥലത്ത് വന്നിരുന്ന ആ എറിഞ്ഞ ആളിനെ കടിക്കുമെന്നാണ്.
ആ
പക്ഷെ അങ്ങനെ ഒരേ ഒരു ജീവിയേ ഉള്ളൂ ഭൂമിയിൽ, പക വീട്ടാൻ കഴിവുള്ള ഒരേ ഒരു ജീവിയേ ഉള്ളൂ. അത് ചില മനുഷ്യർ മാത്രമാണ്, മന ചില മനുഷ്യർ മാത്രം.
ചില മിക്കവാറും മനുഷ്യന്മാർ തന്നെയല്ല.
അതുപോലെ ഓടി വന്ന് കടിക്കുമെന്ന് പറയുന്നു. ലോകത്തൊരിക്കലും പാമ്പിന് ഓടി വരാൻ കഴിയില്ല, കൈയും കാലും ഇല്ല.
ആ
പണ്ട് നമ്മുടെ മുത്തശ്ശിമാർ പറയും, പാമ്പിന് പറമ്പിൻ്റെ പാമ്പിനെയോ ചേരയോ കണ്ടാൽ വെളുത്തുള്ളി തല്ലി ഒഴിക്കണമെന്ന് പറയും.
അതെ അതെ
വെളുത്തുള്ളി തല്ലി ഒഴിക്കണം. പണ്ടാണെങ്കിലും പാമ്പിനെ കണ്ട ഓടി അടുക്കളയിൽ പോയിട്ട് അമ്മമാർ വെളുത്തുള്ളി എടുത്ത് അമ്മിയിൽ ചതച്ച് ഒരു ബക്കറ്റ് വെള്ളവും ചേർത്ത് പറമ്പ് മുഴുവനും കൊണ്ടൊഴിക്കും.
അതെ അതെ,
ഇപ്പോൾ ഇന്നത്തെ അമ്മമാർ വെളുത്തുള്ളി ജ്യൂസാക്കിയാണ് മിക്സിയിൽ ജ്യൂസ് അടിച്ച് പാമ്പിൻ്റെ തലയിൽ കൂടെ കൊണ്ടുവച്ച് കൊടുക്കും.
രക്ഷയില്ല.
ഈ കൊണ്ടൊഴിച്ച് കൊടുക്കുന്ന വെളുത്തുള്ളി ജ്യൂസ് കുടിച്ചിട്ട് പാമ്പ് ഈ അമ്മയോട് തന്നെ ചോദിക്കും, ചേച്ചി ഇനിയും ഉണ്ടാ വെളുത്തുള്ളി ജ്യൂസ് എന്ന്. അതുകൊണ്ട് യാതൊരു പാമ്പുകൾ സെൻസ് ചെയ്യുന്ന നാവാണ്, ടങ്കാണ്.
അങ്ങനെ
അതിനാണ് നാക്ക് പുറത്ത് നാവ് പുറത്തേക്കിടുന്നത്. അത് ഭൂമിയിലുള്ള എല്ലാ സംഭവങ്ങളെയും പാമ്പുകൾക്ക് ഒരിക്കലും നാവ് കൊണ്ട് തിരിച്ചറിയാൻ കഴിയില്ല. രണ്ടോ മണ്ണെണ്ണ തിരിച്ചറിയാൻ കഴിയും, മണ്ണെണ്ണ ആസിഡാണ്, ഡീസൽ തിരിച്ചറിയാൻ കഴിയും പാമ്പുകൾക്ക്.
ആ
അതുപോലെ ഒരിക്കലും വെളുത്തുള്ളി പോലത്തെ സാധനം ഒരിക്കലും തിരിച്ചറിയാം. ഇതെല്ലാം കഥകൾ, നമ്മുടെ പൂർവികർ അല്ലെങ്കിൽ നമുക്ക് മുന്നേ ഉണ്ടായിരുന്ന ആൾക്കാർ പറഞ്ഞു വെച്ച കഥകൾ.
ഉണ്ടാക്കിയ കഥകളാണ്.
പാമ്പ് വേലായുധൻ എന്ന് പറഞ്ഞ ഒരാൾ പാമ്പും കൂട്ടിൽ എത്രയെങ്കിലും ദിവസം സർപ്പയജ്ഞം നടത്തി റെക്കോർഡ് സ്ഥാപിച്ചിട്ടുണ്ടെന്നാണ് പറയുന്നത്.
അതെ,
പാമ്പ് കടിയേറ്റാണ് മരിച്ചത്. ഈ അടുത്ത കാലത്ത് ഈ ആറ്റിങ്ങൽ കല്ലമ്പലത്ത് പ്രേം സലീൽ എന്ന് പറയുന്ന അദ്ദേഹം ഒരു സാമൂഹ്യ പ്രവർത്തകനായിരുന്നു, അദ്ദേഹം ഒരു അധ്യാപകനായിരുന്നു. അദ്ദേഹം ഇതായിരുന്നു അത്യാവശ്യം പാമ്പുകളെ പിടിച്ച് കാട്ടിലേക്ക് വിട്ടുകൊണ്ടിരുന്ന ആൾ. പാമ്പ് കടിയേറ്റാണ് മരിച്ചത്. ഈ അടുത്ത കാലത്ത്, ഏറ്റവും അടുത്ത കാലത്ത് ഇപ്പം കാസർഗോഡ് നിന്നൊരു സംഭവം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് എനിക്ക് തോന്നുന്നു ഏതോ വനപാലക അതിനകത്തുള്ള ഒരു പാമ്പ് പിടുത്തക്കാരൻ പാമ്പ് കടിയേറ്റാണ് മരിച്ചത്. ഈ പാമ്പ് കടിയേറ്റ് മരിക്കുന്നത് ഏറ്റവും കൂടുതൽ ശരിക്കും പറഞ്ഞാൽ ഒരു കണക്കെടുത്താൽ കൊച്ചുകുട്ടികളാണ്. ഇപ്പോൾ കേരളത്തിലെമ്പാടും എടുത്താൽ രാഷ്ട്രീയ കൊലപാതകങ്ങൾ ഒരു വർഷം നടക്കുന്ന ഈ രാഷ്ട്രീയ സംഘടനകളോടുണ്ടാകുന്ന കൊലപാതകങ്ങളെക്കാൾ കൂടുതലാണ് പാമ്പ് കടിയേറ്റ് മരിക്കുന്ന ആളുകളുടെ എണ്ണം. അപ്പം ഞാൻ അടിവരയിട്ട് പറയാൻ ആഗ്രഹിക്കുന്നൊരു കാര്യം, പിന്നെ ഈ പാമ്പുകൾക്കും തെരുവ് നായ്ക്കൾക്കും കൊടുക്കുന്ന ആ ഒരു ഒരു പ്രാധാന്യത്തിനേക്കാൾ ഉപരി മനുഷ്യജീവന് വില കൽപ്പിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്.
അപ്പോൾ ഇദ്ദേഹം പറഞ്ഞതിനോട് യോജിക്കുന്നുണ്ട്. ഈ പറഞ്ഞ ഒരു പാമ്പിനെ കാണാൻ കാണാൻ പറ്റില്ല, കേൾക്കാൻ പറ്റില്ല, ഇണങ്ങില്ല.
യോജി പാമ്പ് ഇണങ്ങില്ല എന്നുള്ളത് ഉറപ്പാണ്. പാമ്പിനോട് നമ്മൾ വേണം ഇണങ്ങാൻ. പിന്നെ പാമ്പുകൾക്ക് ചെവി കേൾക്കില്ല, അത് ഒരു വശം മാത്രം.
പക്ഷേ
മൂർഖൻ പാമ്പുകൾക്ക് ചെവി കേൾക്കും. ചെവി എന്ന് പറഞ്ഞാൽ ഇതില്ല, ഇത് വേണം, ദ്വാരമുണ്ട്.
ദൂരമുണ്ട്. ആ
ആ ദ്വാരം ഭൂമിയിൽ പതിഞ്ഞിരിക്കുമ്പോൾ മാത്രമേ പാമ്പിന് കേൾവിശക്തിയുള്ളൂ, വൈബ്രേഷൻ.
ഈ വൈബ്രേഷൻസ്.
പാമ്പ് എത്ര വലിയ മുള്ളും കെട്ടിൻ്റെ ഉള്ളിൽ വേണമെങ്കിലും സ്പീഡിൽ പോകും.
ആ
തല ഉയർന്നാൽ പാമ്പിന് കേൾവിശക്തി കമ്മിയാവും. മൂർഖൻ
പാമ്പ് പ്രതിഭയം കൊണ്ട് മാത്രമാണ് കടിക്കുന്നത്. പാമ്പ് ഒരാളെയും ഉപദ്രവിക്കില്ല.
ആ ബാബ പറയുന്നുണ്ട് പാമ്പിനെ കാണാൻ പറ്റില്ലെന്ന്, കാണാൻ പറ്റില്ല.
കാണാൻ പറ്റില്ല,
ഇദ്ദേഹം പറഞ്ഞ് കേൾക്കാൻ പറ്റുന്നു.
കാണും കാണും.
എങ്ങനെ?
ഒരു പാമ്പിനെ അവിടെ വിടുക, ഞാൻ
ആ
കാണാൻ പറ്റില്ല എന്നുള്ള മനുഷ്യനും കാണാൻ പറ്റുന്നില്ല.
ഞാൻ നൃത്തം ചെയ്യിപ്പിക്കുക പാമ്പിനെ.
ആ
പാമ്പിനെ അവിടെ വിട്ടിട്ട് ഞാൻ തിരിയുന്ന സ്ഥലത്തെല്ലാം പാമ്പ് തിരിയും. കാരണം പാ നിങ്ങൾ തിരിഞ്ഞാലും തിരിയും.
അത് ആര് തിരിഞ്ഞാലും തിരിയും കേൾക്കാം. ഇവിടെ നിൽക്കുന്ന ആര് രാജു സാർ തിരിഞ്ഞാലും തിരിയും.
ആ
അപ്പൊ പിന്നെ കണ്ണ് കാണില്ല പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ,
മൂർഖൻ പാമ്പ് പത്തിയെടുത്ത് നിൽക്കുമ്പോൾ ഞാൻ പറ്റും ചർച്ച തെറ്റായ ധാരണകൾ പരത്തുകയല്ല ജനങ്ങൾക്ക്. ഇപ്പം ഒരു പാമ്പിനോട് നിർത്തിക്കൊള്ളു, രാജു സാർ തിരിഞ്ഞാൽ രാജു സാറിനെ തിരിഞ്ഞു വരും പാമ്പ്.
വരും. അപ്പൊ കണ്ണ് കാണാത്തോണ്ടാണോ?
അത് പിന്നെ നിങ്ങൾ വിരിയുന്നു പറയും. തെറ്റായ ധാരണകൾ നമ്മൾ ഇൻഫർമേഷൻ കൊടുക്കാതിരിക്കുക.
അല്ല അല്ല, കണ്ണ് കാണാത്തോണ്ടാണോ തിരിയാത്തത്, തിരിയണത്?
പാമ്പിന് പാമ്പിന് കണ്ണുണ്ട്, പാമ്പിന് കാണാൻ കഴിയുമെങ്കിൽ വാവാ സുരേഷിനെ തിരിച്ചെണ്ണം.
പാമ്പിനെ കണ്ണ് കാണുന്നുണ്ടല്ലോ അതിങ്ങനെ തിരിയുന്നത്.
കാക്ക ഞാൻ പറയട്ടെ ഒരു മിനിറ്റ്.
പക്ഷെ തിരിച്ചറിയില്ല,
പാമ്പിന് നിഴല് കിട്ടുന്നു എന്ന് പറഞ്ഞു. കാഴ്ച എന്ന് പറഞ്ഞു.
അതറിയുന്നുണ്ട്.
പ്ലീസ്, ഒരാൾ ഒരാൾ
കാഴ്ചയുടെ ഒരർത്ഥം, കാഴ്ചയുടെ അർത്ഥം വേറിട്ട് കാണുകയാണ് കാഴ്ച, വെവ്വേറെ കാണുക. എല്ലാവരെയും ഒരുപോലെയാണ് കാണുക എന്നാൽ ഷാഡോ കാണുന്നു. ഷാഡോ എന്ന് പറയുമ്പോൾ ഇപ്പോൾ രാജു സാറിനെയും വാവാ സുരേഷിനെയും ജേക്കബ് സാറിനെയും എല്ലാം ഒരു നിഴല് പോലെ കാണുന്നു.
മനസ് മനസ്സിലാക്കാൻ പറ്റില്ല, മനസ്സിലാക്കാൻ പറ്റില്ല.
അതാണ് പറഞ്ഞത്, അതാണ് കാഴ്ചയില്ല എന്ന് പറഞ്ഞത്.
പക്ഷെ കാഴ്ചയുണ്ട്,
കാഴ്ച എന്ന് പറയുമ്പോൾ ഇപ്പോൾ ഷംസീൻ ഷാ അവിടെ ഇരുന്ന് പറയുന്നത് പാമ്പ് കാണണം, Vava Suresh ഇവിടെ ഇരുന്ന് പറയുന്ന പാമ്പ് കാണണം.
കാണും. അങ്ങനെ അത് ആ കാഴ്ചയല്ല ഞാൻ പറയുന്നത്.
അതാ കാഴ്ച എന്ന് വെവ്വേറെ
മനുഷ്യന്
പാമ്പ് ആളെ
പറയട്ടെ പറയട്ടെ വെവ്വേറെ കാണുന്നതാണ്
മാത്രമേ എല്ലാ നിറങ്ങളും കാണാൻ കഴിയൂ. മനുഷ്യന് മാത്രമേ.
ഇളകുമ്പോ കാണും.
എനിക്കൊരു ചോദ്യമേ ഉള്ളൂ,
കാഴ്ചയ്ക്ക് വരുമ്പോഴാണ്. പറമ്പിൽ പോയി
എന്ത് തെറ്റാണ്?
എനിക്കൊരു ഒരു ചോദ്യമേ ഉള്ളൂ.
കാട്ടിൽ പോയി പാമ്പിനെ പിടിക്കുന്ന തെറ്റാണ്.
വർഷങ്ങളായിട്ട് എന്ത് തെറ്റാ ചെയ്ത്?
ഒരു വൈപ്പറിനെ നിങ്ങൾ ഡാൻസ് ചെയ്യിപ്പിക്കാമോ?
ഒരു
ഒരു വൈപ്പറിനെ കൊണ്ട് നിർത്തി
വൈപ്പറിന് ഞാൻ അതല്ലേ പറഞ്ഞു, മൂർഖൻ പാമ്പിന്.
ഞാൻ അതിലേക്ക് വരാം, അതിലേക്ക് വരാം, അതിലേക്ക് വരാം.
ഡാൻസ്.
Vava Suresh അദ്ദേഹത്തിൻ്റെ ചെറിയൊരു കുടത്തിൽ എന്താ ഉള്ളതെന്ന് തന്നെ ഒന്ന് കാണിക്കും, ഒന്ന് പരിചയപ്പെടുത്തിട്ട്. ഇതാണ് സാധനം.
അത്ര വ്യത്യസ്തനൊന്നുമല്ല.
ഇതിൻ്റെ പ്രത്യേകത ഉള്ളത് അല്ല സാർ, ഇത് മണ്ണൂലി എന്ന് പറയുന്ന സാധനം.
അണലിയാണോ?
പലരും ഈ പാമ്പിൻ്റെ കടിയേറ്റിട്ട് കോഴിക്കോട് മെഡിക്കൽ കോളേജിലൊക്കെ അണലി എന്ന് പറഞ്ഞ് ഇതിനെ തല്ലിക്കൊന്നുകൊണ്ട് പോകുന്നുണ്ട് ഇതിനെ.
ആ ഇതിനെ പക്ഷെ കാണാൻ അണലിയെ പോലെയാണല്ലോ ഇരിക്കുന്നത്.
പക്ഷേ അണലിയെ പോലെയല്ല, അണലിയുടെ ദേഹത്ത് ചേനയുടെ തണ്ടിലുള്ള വട്ടാണ്.
ഇതിൻ്റെ
ഇത് വട്ടമല്ല ഒന്ന്. രണ്ടാമത്തെ വാലില്ല, വാലിൻ്റെ അവിടെ നല്ല റഫായിരിക്കണം. തൊട്ട് നോക്കാം, വാലിൻ്റെ അടുത്ത് തൊട്ട് നല്ല റഫായിട്ട് പരി പറയാം.
എവിടെ എവിടെ പറഞ്ഞ വിശ്വാസമാണ് എനിക്ക്.
അതെ അതെ അത് അതുപോലെ തല തല നോക്ക്, തല ത്രികോണാകൃതിയല്ല, എന്നാൽ പെരു പെരുമ്പാമ്പിൻ്റെ തല പോലെയാണ്.
ആ എണീറ്റ് നിന്ന് കാണിച്ചോളൂ. ഏ എവിടെ കാണിച്ചോ?
പെരു പെരുമ്പാമ്പിൻ്റെ തല പോലെയാണ് ഇതിൻ്റെ തല.
ആ ഏത്?
നോക്കൂ,
അല്ല, ഇതും അണലിയുടെ അങ്ങനെ തലയാണല്ലോ.
അല്ല, അണലിയുടെ തല കുറച്ചുകൂടി, അണലി നമുക്ക് നമ്മുടെ പ്രേക്ഷകരെ പരിചയപ്പെടുത്തുന്നതിന് മുന്നേ ഇത് അണലിയുടെ തലയാണെങ്കിൽ തന്നെ അണലിയുടെ തല ഇതുപോലെയല്ല, കുറച്ചുകൂടി ഒന്ന് ഷേപ്പ് ഇല്ല, പറയാൻ പറ്റില്ല.
ആ പക്ഷെ ഇത് ആര് കണ്ടാലും അണലിന്ന് പറയുള്ളൂ. എന്ത്?
ആന അണലിയുടെ ദേഹത്ത് അണലിയുടെ പേര് ചേനത്തണ്ടെന്നാണ്.
ആ
അപ്പോൾ ചേനയുടെ തണ്ടിലുള്ള വട്ടപ്പാടുകൾ അദ്ദേഹത്തിന് ഇല്ല, വട്ടമാണ്.
ഇതും കണ്ടാൽ അതുകൊണ്ടൊക്കെ ഇരിക്കുന്നത് കേട്ടോ. നമ്മുടെ മൈക്ക് കൂടെ പോകണം, അതിനെ പിടിച്ച് കാണിച്ചു.
ഇത് പെരുമ്പാമ്പിൻ്റെ അതേ കളർ ഡിസൈനാണ്.
ഓക്കെ. ആ
ഇത് കടിക്കും, കടിക്കും, വെനമസ് അല്ല, ആ കടി.
ആണല്ലേ?
ഇതിൻ്റെ കടിയേറ്റിട്ട് പലരെയും പല പേടിച്ചിട്ട് പേടിച്ചിട്ട് ഇപ്പം നമുക്ക് തന്നെ I M എയുടെ I M എയുടെ റിപ്പോർട്ട് തന്നെ ഉണ്ട്.
ആ പക്ഷെ ഇതിൻ്റെ കടിയായിട്ട് ചിലർ പേടിച്ച് മരിച്ചു പോകാറുണ്ടോ? മരിച്ചു പോകാറുണ്ട്. ആ
I M A Indian Medical Association, I M A Indian Medical അസോസിയേഷൻ്റെ ഇല്ല, ഒരിക്കലല്ല, ഒരിക്കലല്ല, ഒരിക്കലല്ല,
ഇതിപ്പോൾ കണ്ടാൽ നിങ്ങളുമായിട്ട് ഭയങ്കര ഫ്രണ്ട്ലി. ആ മൈക്കിൽ ഡിസ്റ്റർബൻസ് വരും, മൈക്കിൽ
പ്രണയത്തിലാണ്.
ഒരിക്കലല്ല, ഒരിക്കലല്ല, ഒരു ബന്ധവുമില്ല, ഒരു ബന്ധവുമില്ല, ഒരു ബന്ധവുമില്ല.
ഏ ഒരു ഫ്രണ്ട്ലി ആയിട്ടങ്ങ് ഇല്ല.
ഒരു മെഡിസിൻ്റെ അല്ല, ഇതിനെ പ്രകോപിപ്പിച്ചാൽ മാത്രമേ കടിക്കൂ.
ഇതിൻ്റെ അടുത്ത് കൊണ്ടുവന്ന് വിരൽ കാണിച്ചത് കടിക്കുമോ? വിരലുകൊണ്ട് അടുത്ത് കാണിച്ചാലൊന്നും കടിക്കുതാ?
അല്ല, നോവിൽ നോവിക്ക് നോവിക്കുകയാണെങ്കിൽ മാത്രമേ കടിക്കൂ.
കടിക്കുന്നില്ലല്ലോ.
കടിക്കും, നന്നായിട്ട് കടിക്കും.
അത് ശരി ശരി. ഇതിൻ്റെ ഭക്ഷണം എന്താണ്? ഇതുപോലെ
ഇതിൻ്റെ എലി എലിയൊക്കെ തനി കോഴിക്കുഞ്ഞൊക്കെ അദ്ദേഹം ഭക്ഷിക്കുന്നു.
കോഴിക്കുഞ്ഞും കയറും ഇതിനകത്ത്.
ആ കോഴിക്കുഞ്ഞ് ഭക്ഷിക്കും നന്നായിട്ട്, വലിയ ഭക്ഷണങ്ങളൊക്കെ കഴിക്കും.
ആ
തല ഇങ്ങനെ ചെറുതായിട്ടിരിക്കണം നോക്കണ്ട, നല്ല വലിയ എലിയൊക്കെ അദ്ദേഹം ഇല്ല.
ഇതിൻ്റെ സൈസ് ഇത്ര തന്നെ മാക്സിമം.
ഇത് കുറച്ചുകൂടെ വേണം നോക്കി, കുറച്ചുകൂടെ വേണം നോക്കി.
ഇതേ എൻ്റെ കുട്ടിക്കാലത്ത് എൻ്റെ വീടിൻ്റെ ഓപ്പോസിറ്റ് റാണിന്നും ഗീത എന്ന് പറഞ്ഞ രണ്ട് സുന്ദരി കുട്ടികളുണ്ടായിരുന്നു.
അതെ അതെ
അപ്പോൾ ഞാൻ വീട്ടിൽ വെളി ഇറങ്ങി ഒരു പാമ്പാട്ടി തോളിലൊരു പെരുമ്പാമ്പ് ഇട്ടുകൊണ്ട് വന്ന് നിന്ന്. അപ്പോൾ ഞാൻ അയാൾ ചോദിച്ചു, ഇത് കടിക്കുമോ ഉപദ്രവിക്കുമോ? പിള്ളേരൊന്നും ചെയ്യില്ല. അപ്പം നാലെണ്ണം തരാം, എനിക്കൊന്ന് തരുമോന്ന് ചോദിച്ചു. ശരി, അയാൾ നാലെണ്ണം വാങ്ങിച്ചിട്ട് ഞാൻ ആ പെണ്ണുങ്ങളെ കണക്കി ഈ സാധനത്തെ ഇങ്ങനെ പിടിച്ച് തോളിലിട്ട് ആ പെണ്ണുങ്ങളെ നോക്കി അവരയ്യോ രാജു എന്നൊക്കെ പറഞ്ഞ് ഒരു ഒരു സൗണ്ടും എൻ്റെ ദേഹത്തൂടെ അങ്ങ് കാഷ്ടിച്ച് മൊത്തം കാഷ്ടിച്ചപ്പോൾ ആ പെണ്ണുങ്ങൾ ചിരിക്കുകയും ചെയ്ത് എൻ്റെ നാലെണ്ണയും പോയി മാനവും പോയി.
കാഷ്ടി മൊത്തം കാഷ്ടി പോയി.
ഇയാൾ പാമ്പിനെ എടുത്തോണ്ട് പോയി. ഒന്നര ആഴ്ച കുളിച്ചിട്ടും ആ നാറ്റം പോയിട്ടില്ല. അങ്ങനെയാണോ?
സ്മെല്ല്, പരിമാവിൻ്റെ മോഷൻ നല്ല സ്മെല്ലാണ്, ചേരയുടെ മോഷൻ നല്ല സ്മെല്ലാണ്.
ഒരാഴ്ച കുളിച്ചിട്ട് പോകുമ്പോൾ എനിക്ക് സംശയം, അടുത്ത് വരുന്നവർ എന്താ ഒരു വാടാന്നൊക്കെ ചോദിച്ചു തുടങ്ങി.
അതുപോലെ നമ്മുടെ വീട്ടിനകത്ത് കണ്ടുവരുന്ന ചുവർപ്പാമ്പ് അഥവാ ചുരുട്ട എന്ന് പറയുന്ന ഊൾസിന്, അത് ചുവർപ്പാമ്പ് ചുരു ചുരുട്ടാന്ന് പറയുമ്പോൾ കണ്ണൂർ മലപ്പുറത്തും ചുരുട്ടാന്ന് പറഞ്ഞാൽ ചട്ടിത്തലന്മാരെന്നറിയപ്പെടുന്ന സോസ് ഇവിടെ ചുവരിലേക്ക് ആ അത് വെനമസ് അല്ല, നോൺ വെനമസ് ആണ്.
അത് വിഷമുണ്ടോ ചുരുട്ട? ഇവിടെ തിരുവനന്തപുരം ചുരുട്ടാന്ന് പറയും. ഈ ഉത്തരത്തിൽ നിന്നൊക്കെ വന്ന് ദേഹത്ത് വീഴും.
ആ ഇല്ല ഇല്ല ഇല്ല, അത് പല്ലിയെ പിടിക്കുന്ന സാധനമാണ്.
കുഴപ്പമില്ലല്ലേ? ഓക്കെ.
സാ ഇനി വേറെ ഉണ്ട്, ഒത്തിരി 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 സാധനങ്ങളുണ്ട്.
ഇനി വേറെ സാധനം വല്ലതും ഉണ്ടോ കയ്യിൽ? ആ അടുത്ത ഏറ്റവും എന്താണ്?
അടുത്ത് നമുക്ക് നമ്മുടെ നമുക്ക് കാണാൻ പറ്റുന്ന നമ്മുടെ നമ്മുടെ വീട്ടിലൊക്കെ സാധാരണ ഈ റബ്ബർ ഒക്കെ ധാരാളം കൃഷി ചെയ്തിരിക്കുന്ന സ്ഥലത്ത് കണ്ടുവരുന്ന, കൂടുതലായി കണ്ടുവരുന്ന സാധനമാണ് നമ്മുടെ ട്രിങ്കറ്റ് എന്നറിയപ്പെടും, ട്രിങ്കറ്റ് snake എന്നറിയപ്പെടുന്ന കാട്ടുപാമ്പ് എന്ന് മലയാളത്തിൽ അറിയപ്പെടും.
വിഷമുള്ളതാണോ?
വെനമസ് അല്ല, നോൺ വെനമസ് ആണ്. പക്ഷേ കണ്ടു കഴിഞ്ഞാൽ ഇദ്ദേഹത്തിനെ കണ്ടു കഴിഞ്ഞാൽ ഇദ്ദേഹത്തിൻ്റെ ദേഹത്ത് വരയും അല്ല കുറിയൊക്കെ ഉള്ളതുകൊണ്ട് ഇദ്ദേഹത്തിനെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ഒരു ഒരു ചേനത്തണ്ടനെന്നോ ഒക്കെ തെറ്റിദ്ധരിക്കാൻ സാധ്യതയുണ്ട്.
പേടിയാവും. ഒന്ന് എണീറ്റ് ഇവിടെ വരണേ.
ഓ, ഇത് കണ്ടാ പേടിയാവും കേട്ടോ.
ഇദ്ദേഹത്തിന് ഇദ്ദേഹത്തിൻ്റെ പ്രത്യേകത തല ചെറിയ തല, ഏകദേശം ആ ഗ്ലേസിങ് മാത്രമല്ല തലയുടെ മുതൽ ശരീരത്തിൻ്റെ പകുതി വരെ വരകളുണ്ട്.
ആ, തല ചെറുതാണല്ലേ, പക്ഷെ നല്ല ഗ്ലേസിങ്ങും
അത് കഴിഞ്ഞാൽ വരകളില്ല.
ആണല്ലേ?
ഈ വരകളുള്ള ട്രിങ്കറ്റ് എന്നറിയപ്പെടുന്നത്. കടിക്കുന്നു, നന്നായിട്ട് കടിക്കുന്നു.
കടിക്കും.
അതെ, ഇദ്ദേഹത്തിൻ്റെ ഇഷ്ടപ്പെട്ട ഭക്ഷണം എലിയാണ്.
ആ
ഇദ്ദേഹത്തിൻ്റെ വിനോദം നമ്മുടെ ഓടുമേഞ്ഞ വീട്ടിൽ കമിഴ്ത്തോടിനകത്ത് എലി കൂട് വെക്കുമ്പോൾ അവിടെ കയറി എലിയെ പിടിക്കുക എന്നുള്ളതാണ് ഇദ്ദേഹത്തിൻ്റെ ഒരു വിനോദം.
ആ ആ ഇങ്ങനെ
ഇദ്ദേഹത്തിൻ്റെ കടി ഇങ്ങനെയാണ്. ഇദ്ദേഹത്തിൻ്റെ കടി ഒരു പ്രത്യേക സാറിനെ കടിപ്പിക്കുന്നു.
എന്നെ എന്നെ ആ എന്നെ കടിപ്പിക്കാനാണ് വല്ല പോയെന്ന് തോന്നല്ലേ?
വന്നില്ല വന്നില്ല പല്ല ഷർട്ട് അതിൻ്റെ സ്കിന്നാണ്.
ഇങ്ങനെ ഇങ്ങനെ നീണ്ട കടിക്കുമോ?
ഇത് കടിക്കുന്നു, വളഞ്ഞു വന്നിട്ട് കടിക്കുന്നു. ആ ചാടിയിട്ട് അതെ വളഞ്ഞു വന്നിട്ട് കടിക്കുന്നു,
ഇങ്ങനെ വളഞ്ഞു വരുമല്ലേ? എന്നിട്ട് കണ്ട
വാ
കടിക്കുന്നു നന്നായിട്ട്.
ആഹാ വാ വാ നല്ല
നിസ്സാരമായ വായ.
ഇങ്ങനെയുള്ള കടി ഇങ്ങനെയുള്ള കടികൾ ഞാൻ കണക്ക് കൂട്ടാറില്ല.
ഭയങ്കര ഫുൾ വാ തുറന്ന്. ആഹാ
ഇങ്ങനെയുള്ള കടികൾ കണക്ക് കൂട്ടാറില്ല.
ഉം ഉം
ഇങ്ങനെയുള്ള കടികളെല്ലാം കൂടി കൂട്ടിയിട്ടുണ്ടെങ്കിൽ ഏകദേശം പത്ത് പതിനായിരം കടികളായി കാണും.
ഉം
അല്ലാത്ത പിടിക്കുമ്പോൾ കടിയേറ്റതെല്ലാം കൂടി ഇപ്പോൾ മൂവായിരത്തി ഇരുപത് കടികളുണ്ട്. അതിൽ മുന്നൂറ്റി എഴുപതോളം പ്രാവശ്യം അണലിയുടെ മൂർഖൻ്റെ കടിയേറ്റിട്ടുണ്ട്. നമ്മൾ ഏറ്റവും അറിയേണ്ട ഒരു കാര്യം, മൂർഖൻ പാമ്പിൻ്റെ കടിയേറ്റാൽ പാമ്പിൻ്റെ വെനം വെനം തന്നെയാണ്. വെനം ശരീരത്തിലേക്ക് കടന്നു പോയാൽ കൊടുക്കേണ്ടത് ആൻറ്റിവെനമാണ്. അല്ലെങ്കിൽ അതിനേക്കാളും പ്രാധാന്യമുള്ളത് മൂർഖൻ പാമ്പിൻ്റെ കടിയേൽക്കുമ്പോൾ ആ ആൾ നമ്മുടെ ശരീരത്തിലേക്ക് കടന്നു പോയ രക്ത വെനം രക്തത്തിലേക്ക് കടന്നു പോയിട്ട് ഹാർട്ട് അറസ്റ്റ് ഉണ്ടാവുകയാണ് ചെയ്യുന്നത്. ഹാർട്ട് അറ്റാക്ക്, അതായത് ശ്വാസ തടസ്സം അനുഭവപ്പെട്ട് ശ്വാസകോശത്തെ ചുരുക്കുകയാണ് ആ വെനം ചെയ്യുന്നത്. അപ്പോൾ നമുക്കവിടെ വെന പാമ്പിൻ്റെ കടിയേറ്റ് ആ മെഡിസിൻ കൊടുക്കുന്നതിനേക്കാളും പ്രാധാന്യം ആ മൂർഖൻ പാമ്പിൻ്റെ കടിയേറ്റ് ക്രിട്ടിക്കലായ ആളിനെ എത്രയും പെട്ടെന്ന് ഇൻഡിബേറ്റ് ചെയ്യുക, അതായത് വെന്റിലേറ്ററിൽ അഡ്മിറ്റ് ചെയ്യുക. വെന്റിലേറ്റർ അഡ്മിറ്റ് ചെയ്ത് കൃത്രിമ ശ്വാസം കൊടുത്താൽ ഞാൻ പത്ത് പ്രാവശ്യം ക്രിട്ടിക്കൽ, എനിക്ക് പാമ്പുകളുടെ കടിയേറ്റ് അല്ലെങ്കിൽ എൻ്റെ ഞാൻ സ്നേഹിക്കുന്ന എൻ്റെ അതിഥികളുടെ കടിയേറ്റ് പത്ത് പ്രാവശ്യം ക്രിട്ടിക്കലാവുകയും രണ്ട് പ്രാവശ്യം ഇൻഡിബേറ്റ് ചെയ്ത് വെന്റിലേറ്ററിൽ കിടക്കുകയും അത് കഴിഞ്ഞ് എട്ട് പ്രാവശ്യം ക്രിട്ടിക്കലായി ഐ സിയിൽ പ്രവേശിപ്പിക്കുകയും ചികിത്സയൊക്കെ ചെയ്തതൊക്കെ നമ്മൾ എൻ്റെ നേരത്തെ എൻ്റെ സുഹൃത്ത് പറഞ്ഞതുപോലെ ചുമ്മാ വന്ന് പാമ്പ് കടിച്ചാൽ പാമ്പിനെ പിടിച്ചിട്ട് എത്രയൊക്കെ പാമ്പിനെ പിടിക്കാൻ പോയാലും കുറേ ആൾക്കാർ നമ്മുടെ പ്രിയ സുഹൃത്തുക്കളുണ്ടാകും മൊബൈലിൽ പകർത്തണം എന്ന് പറയുന്നവർ. അപ്പോൾ അവരുടെ മുന്നിലൊക്കെ അതിനെ പ്രദർശിപ്പിക്കുന്ന സമയത്താണ് കടിയേൽക്കുന്നത്. അങ്ങനെ ഉണ്ടാവുന്ന സാഹചര്യം ഉണ്ടായപ്പോഴാണ് ഞങ്ങളെപ്പോലുള്ളവർക്ക് ഹോസ്പിറ്റലിൽ പോകേണ്ടി വന്നതെന്നുള്ളത് കൂടി അറിഞ്ഞു വെക്കുക.
താങ്കൾക്ക് ഒരുപാട് പാമ്പ് കടി ഏറ്റതിൻ്റെ അടിസ്ഥാനത്തിൽ ഇനി ഒരു പാമ്പ് കടി ഏറ്റാലും ഒരു സ്വമേധയാ തന്നെ ഒരു പ്രതിരോധ ശേഷി ഉണ്ടാവുമെന്നാണ് എനിക്ക് മനസ്സിലാക്കുക.
ആ ആ അതിന് അതിന് മറുപടി നമ്മുടെ ഡോക്ടർ സാർ പറയുന്നതായിരിക്കും നല്ലത്.
കാരണം ഞാൻ ഡോക്ടർ ഡോക്ടർ അതിനെപ്പറ്റി പറയാം.
കാരണം അത് ഒരുപാട് പ്രാവശ്യം എനിക്ക് ട്രീറ്റ്മെൻറ്റ്, ഞാൻ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്ത സമയത്ത് എനിക്ക് ഒരുപാട് സഹായങ്ങൾ പല ഡോക്ടർമാരെയും കണക്ട് ചെയ്ത് സാമ്പത്തികമായിട്ടും അല്ലെങ്കിൽ ആ ഹോസ്പിറ്റലിലേക്ക് സഹായം ചെയ്തിട്ടുള്ള ആളാണ് ശ്രീമാൻ ജേക്കബ് അലക്സാണ്ടർ സാർ. അപ്പോൾ അതിനെക്കുറിച്ച് അദ്ദേഹം പറയുന്നതായിരിക്കും നല്ലത്.
പറഞ്ഞല്ലോ പറഞ്ഞോ.
ഈ പാമ്പിൻ്റെ ചികിത്സാർത്ഥം ഉപയോഗിക്കുന്നത് ആൻറ്റി വെനം അല്ലെ ആൻറ്റി വെനിൻ എന്ന് പറയുന്ന മരുന്നാണ്. അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുതിരയിലോ ഷീപ്പിലോ ചെറിയ ഡോസിൽ ഈ വിഷം തന്നെ നമ്മൾ കുത്തിവെച്ച് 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 അതിൻ്റെ ശരീരത്തിൽ ഇതിനെതിരായുള്ള ആൻറ്റിബോഡി ഉണ്ടാക്കി ഒരു ലെവലിൽ കൂടുതലാകുമ്പോഴത്തേക്ക് ഇതിൻ്റെ ബ്ലഡ് തന്നെ നമ്മൾ കളക്ട് ചെയ്ത് അതിൽ നിന്ന് ആൻറ്റിബോഡി സെപ്പറേറ്റ് ചെയ്തിട്ടാണ് നമ്മൾ ആൻറ്റി വെനം ഉണ്ടാക്കുന്നത്. ഇതേ പ്രക്രിയ നമ്മുടെ ബോഡിയിൽ നമുക്ക് റിപ്പീറ്റഡായിട്ട് ഈ വെനം ഇഞ്ചക്റ്റഡ് ആകുമ്പോഴത്തേക്കും ബോഡിയിൽ തന്നെ ആൻറ്റിബോഡി ഉണ്ടാവും. അപ്പോൾ വാവസുരേഷിൻ്റെ കേസിൽ ഡെഫിനറ്റായിട്ട് ഇത്രയും കടി ഉണ്ടായിരിക്കുമ്പോഴത്തേക്കും ബോഡിയിൽ തന്നെ ആൻറ്റിബോ ഇതിനെതിരെയുള്ള പാമ്പ് വിഷത്തിനെതിരെയുള്ള ആൻറ്റിബോഡി ഉണ്ടായിട്ടുണ്ട്.
എൻ്റെ ഭർത്താവിനെ പാമ്പ് കടിച്ചാണ് മരിച്ചത്.
ആണോ?
ഇരുപത്താറ് വർഷമായി മരിച്ചിട്ട്. എൻ്റെ രണ്ട് പെൺപിള്ളേർ പൊടിയായിരുന്ന സമയത്ത് കടിച്ച് കടിച്ചത് രണ്ട് വിരലിലാണ് കടിച്ചത്, കല്ല്.
ആ, കാലിലെ വിരലിലാ കടിച്ചത്.
ആ ഈ കല്ല് കൊണ്ട് വെച്ച് കല്ല് കൊണ്ട് വെച്ചപ്പോൾ കല്ല് പിടിക്കില്ല.
ആ ആ
കല്ല് പിടിക്കാതിരുന്നപ്പോൾ അവിടെ നിന്ന് ഒരു പച്ചല കിഴക്കി കൊടുത്ത് കരി പോലെ അങ്ങ് ഛർദ്ദിച്ച്.
ഓ ഛർദ്ദിച്ചു. ആ ആ
ആ പാമ്പ് കടിച്ചാൽ മരിക്കും, മരിക്കാതിരിക്കില്ല, മരിക്കും തീർച്ചയാണ്.
രക്ഷപ്പെടുത്താൻ പറ്റില്ല. മൂർഖൻ പാമ്പാണ് കടിച്ചത്.
എന്ത് പാമ്പെന്ന് എനിക്കറിഞ്ഞൂടാ.
കല്ല് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ വിഷം പോവുകയോ ഇതുപോലൊക്കെ ഛർദ്ദിക്കുകയൊക്കെ ചെയ്യുമോ?
കല്ല് വെച്ചുള്ള ചികിത്സ എനിക്കില്ല.
ഇല്ല.
ഇല്ല. ഇത് പാമ്പ് കടിച്ചുകൊണ്ട് വരുമ്പോഴത്തേക്ക് അതുപോലെ മരുന്ന് കൊടുത്ത്
പിന്നെ അടുത്ത് വെച്ച് പറയും മൈക്ക്.
കരുവി കൊണ്ട് ഇതിൻ്റെ പല്ലെടുക്കും. അപ്പോഴത്തേക്ക് വിഷം മാറുകയാണ് ചെയ്യുന്നത്.
പല്ലെടുക്കുന്നു, അതിനകത്ത് കടി കടിച്ച പാടത്ത് പല്ലുണ്ടാവുമോ അവിടെ?
ആ ആ പല്ലെടുത്തെങ്കിലേ ശരി. ആ പല്ലുണ്ടാവും, നെല്ലിൻ്റെ ഓരോ പോലെ ഇരിക്കും.
പാമ്പ് കടിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ പല്ല് അവിടെ ഒടിഞ്ഞിരിക്കുമോ?
പാമ്പ് വെജിറ്റേറിയൻ അല്ല, അത് എലിയെയും മറ്റ് അങ്ങനെയുള്ള ജീവനുള്ള മൃഗ ഇതിനെ വിഷം കുത്തിവെച്ച് അത് കഴിക്കുന്ന ജീവിയാണ്.
ആ തവള. ആ
അതാണ് അതിൻ്റെ ആഹാരം. അപ്പോൾ അതിനെ അതിനെ സബ്ഡ്യൂ ചെയ്യാൻ, അതിനെ കീഴ്പ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഇതിന് വിഷം കൊടുത്തേക്കുന്നത്.
ആ
അപ്പോൾ പല്ലുകളും അതിന് കൊടുത്തിട്ടുണ്ട്. പല്ലൊന്നല്ല, ഒരു പല്ല്, അത് ഈ പല്ല് പുറകോട്ടിങ്ങനെ ഇരിക്കും. അപ്പോൾ ഓരോ പല്ല് പോയി കഴിഞ്ഞാൽ അടുത്ത പല്ല് സ്പ്രിങ്ങിങ് ടു ആക്ഷൻ.
ഈ പല്ല് പോകുന്നുള്ളതിന് സത്യമാണല്ലേ?
പല്ല് പോവാം, ചിലപ്പം ഇത് കടിക്കുമ്പോഴത്തേക്ക് അത് ചാടിപ്പോകുമ്പോൾ പല്ല് ചിലപ്പോൾ ഇളകി പോകും.
കടിയില ആ അടുത്ത പല്ല് വരും.
പക്ഷേ രണ്ടാം അടുത്ത പല്ല് വരും.
ഞാനൊരു ആരോഗ്യ
അതായത് നാഗങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് ഒന്നാണ് നാഗമാണിക്യം എന്ന് പറയുന്നത്. അങ്ങനെ ഒന്നും ഉണ്ടോ?
മാണിക്യം ജുവൽസാണ്.
ആ
ജുവൽസ് ഒരിക്കലും ഭൂമിയിൽ ജീവനുള്ള ഒരു ജീവനും ശരീരത്തിൽ ഫോം ചെയ്യില്ല.
ആ
രണ്ടാമതൊന്ന് ജുവ കല്ലുള്ള ദിവസം മനുഷ്യന് മാത്രമാണ് ഈ കിഡ്നി സ്റ്റോൺ ഉള്ളത്, അല്ല പാമ്പുകൾക്ക് അങ്ങനെ കല്ലില്ല.
സ്റ്റോൺ ഉണ്ട്. അതിന് നാലെണ്ണ വിലയും ഇല്ല അല്ലേ കൊടുക്കാൻ.
ഇതെല്ലാം ഇതെല്ലാം കഥകളാണ്.
ആ
എല്ലാവരും വിഷപ്പാമ്പ് വിഷപ്പാമ്പ് എന്നാണ് പറയുന്നത്. ലോകത്തൊരു പാമ്പിനും വിഷമില്ല, ഔഷധമാണ്. ഇതൊരിക്കലും വിഷമല്ല. ആ ഒരു വാക്യം നമ്മൾ മാറ്റണം.
പാമ്പ് കിടക്കുന്നിടത്ത് ആളുകൾ പോവേല, പാമ്പിനെ കാണാൻ വേണ്ടി കാട്ടിനകത്ത് പോവേല.
അല്ല,
പാമ്പ് വീട്ടിനകത്ത് കയറി വന്ന് പാമ്പ് ഇങ്ങനെ നിൽക്കണം, ഷൂ ഷൂ എന്നാകുമ്പോൾ പാമ്പ് ഇങ്ങനെ പത്തിയും വിടത്തുകൊണ്ട് നിൽക്കണ പാമ്പ് രണ്ട് രോഗികൾ കാണും, കുറെ കൊച്ചു പിള്ളേർ കാണും.
അത് അത് ചേട്ടൻ്റെ അത് ചേട്ടൻ്റെ തെറ്റായ ധാരണ.
അതിനെന്ത് ചെയ്യണം?
ഞാൻ ഒരു കാര്യം പറയാം, ഒരൊറ്റ കാര്യം ഒറ്റ കാര്യം ഒറ്റ കാര്യം ഒറ്റ
അതിനെ എന്ത് ചെയ്യണം? Vava Suresh വിളിക്കും, Vava Suresh കോട്ടയത്തോ കൊട്ടിയിലോ നിൽക്കും. അവിടെ നിന്ന് വാവാ സുരേഷ്
മറുപടി പറയട്ടെ.
കാര്യം ഒറ്റ കാര്യം പറയട്ടെ പറയട്ടെ പറയട്ടെ.
ഇനി വരുന്നേരം അവിടെ പാമ്പ് ഇങ്ങനെ നിൽക്കൂ.
അപ്പോൾ പാമ്പുകൾ ഒരിക്കലും നമ്മൾ ചുമ്മാ വന്ന് വീടിനകത്തേക്ക് കടിക്കുന്നില്ല. അത് വസിക്കുന്ന കാര്യങ്ങൾ നമ്മൾ ചെല്ലുന്ന ചെന്ന് ചവിട്ടി കടിക്കുന്നു. രണ്ടാമത് നമ്മുടെ വീടിൻ്റെ പരിസരം വൃത്തിയാക്കാതെ വൃത്തിയാക്കാതെ ചപ്പ് കൂട്ടിയിടുമ്പോൾ അവിടെ എലി ഉണ്ടാവുന്നു, എലിയെ പിടിക്കാൻ പാമ്പ് വരുന്നു. അപ്പോൾ നമ്മൾ അറിയാതെ പോയി ചവിട്ടിയെ കടി വാങ്ങുന്നു. ഒന്ന്, പാമ്പിൻ്റെ വെനം കൊണ്ട് എത്ര മെഡിസിനാണുള്ളത്, എത്ര മെഡിസിനാണുള്ള പാമ്പിൻ്റെ.
ക്യാൻസർ
നിങ്ങൾ അത് മനസ്സിൽ ആ ഒരു വശം മനസ്സിലാക്കുന്നത്. ആയുർവേദത്തിൽ നൂറിലേറെ ഔഷധങ്ങൾ പാമ്പിൻ്റെ വെനം ചേരുകയാണ്. മാരകമായ സ്കിൻ ഡിസീസ് ഉൾപ്പെടെ. അതുമാത്രമല്ല ക്യാൻസറിൻ്റെ വേദന സംഹാരി പാമ്പിൻ്റെ വെനാണ്. ഒരു പച്ചിലയും കണ്ടെത്തിയിട്ടില്ല. അതുപോലെ നമുക്കൊക്കെ ഹൃദയസ്തംഭനം എപ്പോഴും ഉണ്ടാവും. ഇപ്പോൾ മയക്കി സംസാരിക്കുമ്പോൾ ഹാർട്ട് അറ്റാക്ക് വരാം. ഹൃദയസ്തംഭനം ഉണ്ടായി കഴിഞ്ഞാൽ ഹൃദയത്തിനകത്ത് രക്തം കണ്ടുപിടിച്ച് അലിയിപ്പിക്കുന്ന മരുന്ന് പാമ്പിൻ്റെ വെനത്തിൽ നിന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്, കോയാഗുലിൻ മെഡിസിൻ. ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കണം.
പാമ്പ് കടിച്ച മരിച്ച പേടിക്കേണ്ട കാര്യമില്ല.
മരിച്ചു കഴിഞ്ഞാൽ പിന്നെ എന്തോന്ന് പേടി
അല്ല, മരിച്ചാളും മരിച്ചു, ഫോറസ്റ്റിന്ന് ഒരു ലക്ഷം കൊടുക്കുന്നുണ്ട്.
ആണാ?
ആ
ആ
ഇന്ന്
ഒരു ലക്ഷം രൂപയ്ക്ക് വേണ്ടി ചാവണോ?
അന്നല്ല
ഒരു ലക്ഷം രൂപയ്ക്ക് വേണ്ടി പാമ്പ് കടിയേറ്റ് ചാവണോ?
ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ ഞാൻ
അപ്പൊ
രണ്ട് മാസം
ഈ സാർ ഇവർ പറയുന്ന
ഒരു ലക്ഷം രൂപ നിങ്ങൾക്ക് പത്ത് ലക്ഷം രൂപ തരാം, നിങ്ങൾ ചായി പാമ്പ് കടിയുണ്ട്.
അല്ല ഞാൻ ഞാൻ പറയട്ടെ
നിങ്ങൾ Vava Suresh ഇവിടെ മെഡിക്കൽ കോളേജിൽ എത്ര പ്രാവശ്യം കിടന്നു, എന്തിനു പോളും?
അതായത് ഡിപ്പാർട്ട്മെന്റ് കൊടുക്കണ വേഗം.
വാവാ സുരേഷ് എന്തിനാണ് പോളാ?
കടിയേറ്റ Vava Suresh എന്തിന് മെഡിക്കൽ കോളേജിൽ പോകുന്നു?
പുള്ളി പറഞ്ഞ കൊടുക്കുന്നേ പറഞ്ഞുള്ളൂ.
I C യുവിൽ എന്തിനു പോകുന്നു? അതാണ് ചോദിക്കുന്നത്. എങ്കിൽ ഐ സിയിൽ കിടന്നിട്ടില്ല, വാവാ സുരേഷിന്റെ വിരല് കാണണ്ട. അപ്പോൾ അതൊക്കെ കൊണ്ട് ആളുകൾക്ക് പേടിയുണ്ട്.
ഞാൻ
ഇന്നും പാമ്പിനെ കണ്ടാ പേടിക്കുന്ന കാര്യം അതാണ്.
ചേട്ടൻ പറയട്ടെ,
അതാദ്യം മനസ്സിലാക്കണം.
ഓക്കെ.
പാമ്പിന് വിഷം ശേഖരിച്ച് വെച്ചിട്ടേ ഇല്ല.
ആ
കടിക്കുന്ന സമയത്തുണ്ടാകുന്ന വിഷമാണ്,
അതാണ് സമ്മതിച്ചത്.
ആ അല്ല, പാമ്പിൻ്റെ സ്റ്റോറേജ് ഇല്ല.
അപ്പോഴുണ്ടാകുന്ന വിഷമാണ്. ആ പറഞ്ഞില്ല, സ്റ്റോർ ചെയ്തിട്ടില്ല.
ആ ആ
പക്ഷേ നാല് പല്ല് വിഷപ്പല്ലുണ്ട്.
ആ
ഈ പിന്നെ മനുഷ്യനുള്ളതുപോലെ ഇരുപത്തെട്ട് തീറ്റിപ്പല്ലുണ്ട്. ഈ തീറ്റിപ്പല്ലാണ് പൊടിഞ്ഞിരിക്കുന്നത്. ഉറപ്പല്ല് പൊടിഞ്ഞു പോവില്ല.
ആ
കാരണം കടിക്കുന്ന ശൗര്യത്തോടെ കടിക്കുമ്പം ആ ഉറയിൽ നിന്നും ഈ പല്ല് പുറത്തു വരികയും ഇഞ്ചക്ഷനെക്കാളും പവറായിട്ട് ശരീരത്തെ ആക്കുകയും ചെയ്യുകയാണ്.
ആ എനിക്ക് പാമ്പ് കടിക്കുമ്പോൾ ഇങ്ങനെ രണ്ട് കൊത്തുമാതിരി കാണാറുണ്ട്.
അങ്ങനെയാണ് അബോധാവസ്ഥയിലാക്കുന്നത്.
അപ്പോൾ രണ്ട് പല്ലാണ്.
ആ അപ്പോൾ ഇത് വിഷപ്പല്ല് നാല് പല്ലാണ്.
ആ എന്തൊക്കെയാണ്?
നാല് പല്ലിന് പേരുമുണ്ട്. കാളി എന്നും കരാളി എന്നും യമനെന്നും യമദൂതി ഇച്ചെന്ന നാല് പല്ലിനുമുണ്ട് വിഷം.
ആ ഉം
ബാക്കിയുള്ള തീറ്റിപ്പല്ലാണ്. ആ തീറ്റിപ്പല്ല് കടിച്ചാൽ അവൻ രക്ഷപ്പെടും.
ഉം
പക്ഷേ ഈ നാല് പല്ലിൽ ഒരു പല്ലും കൂടെ തറയ്ക്കുകയാണെങ്കിലും രക്ഷപ്പെടും.
ഉം
മൂന്നും നാലും പല്ല് തറയ്ക്കുകയാണെങ്കിൽ രക്ഷപ്പെടില്ല. മെഡിക്കലിലല്ല, വെല്ലൂർ കൊണ്ടുപോയാലും മരിക്കും.
സാറേ, നാല് തവണ മൂർഖൻ പാമ്പിൻ്റെ കടിയേറ്റ് ഐ സിയുയിൽ കിടന്ന മനുഷ്യനാണ് ഞാൻ.
ആ ആര്?
നാല് പ്രാവശ്യം
പുള്ളി പാമ്പിനെ പിടിക്കുന്ന ആളാണ്.
ആണോ?
പാമ്പിനെ പിടിക്കുന്ന ആൾ.
പാമ്പ് കടിക്കുന്ന ആളാണ്. പതിനേഴ് വർഷമായിട്ട് ഞാൻ ഫീൽഡിലുണ്ട്.
ആ നാല് പ്രാവശ്യം പാമ്പ് കടിച്ചാ?
നാല് നാല് തവണ പാമ്പ് കടിച്ചിട്ട് വന്നിട്ടുണ്ട്. ഈ പറയുമ്പോൾ പല്ലിൻ്റെ ആദ്യത്തെ ഒരു പല്ലിൻ്റെ ഒരു കാളി എന്ന് രണ്ടാമതൊരു കാര്യം പറഞ്ഞാൽ അങ്ങനെയൊന്നുമില്ല.
ആ
അതിൻ്റെ ഫ്രണ്ടിൽ കാണുന്ന ഫാങ്സ് നിന്ന് കറക്റ്റായിട്ട് അതിന് അതിൽ വിഷം എപ്പോഴും കാണുന്ന സ്റ്റോർ ചെയ്ത് കാണുകയും ചെയ്യും. അതിൻ്റെ കടി ഫസ്റ്റ് അതിൽ തന്നെ വരികയും ചെയ്യും.
ആ
പിന്നെ വൈപ്പർ എന്ന് പറഞ്ഞാൽ അണലിക്ക് മാത്രമാണ് ആ പല്ല് മടക്കി വയ്ക്കുക, അകത്തോട്ട് മടക്കി വയ്ക്കാനുള്ള പറ്റുന്നത്.
ആ
പിന്നെ ഈ തീറ്റയ്ക്ക് ആഹാരം ഉള്ളിലോട്ട് വലിച്ചിടുന്ന പല്ലെല്ലാം അത് മാത്രമേ പൊടിഞ്ഞ് വരത്തുള്ളൂ. നേരത്തെ മാഡം പറഞ്ഞ കണക്ക് കയ്യിൽ തറച്ചിടണം.
ആ
നമ്മൾ ചുരുട്ടാര കടിയൊക്കെ നമ്മൾ ചുരുട്ട ചേര കൈ നല്ലപോലെ കടി കയ്യിൽ വാങ്ങിച്ച് പിടിക്കുന്നുണ്ട്.
ഉം ആ
നമുക്കതുപോലെ തറച്ചിരിക്കുന്നില്ല കേസ്. അത്രയും കടിക്കുന്ന സമയത്ത് പോലെ വെട്ടി വലിക്കുക വല്ലതും പല്ല് ഉടക്കി പിടിക്കാറുണ്ട്.
ഉടക്കി ഒടിഞ്ഞിരിക്കുക.
ഈ നാലെണ്ണം
അല്ലാതെ കടിച്ചിട്ട് പോകണമെങ്കിൽ പല്ല് അങ്ങനെ പൊഴിഞ്ഞ്
അതാണ് അതിൻ്റെ
ഈ നാലെണ്ണം
പോകത്തില്ല.
ശരിയാണ്. കാരണം പാമ്പ് കടിയേറ്റ് കഴിഞ്ഞാൽ
പാമ്പുകൾക്കും രണ്ട് വിഷപ്പല്ലേ ഉള്ളൂ, രണ്ട് വീതം വിഷപ്പല്ലേ ഉള്ളൂ,
വരാം. ആ
എന്നാണ് പറയുന്നത്.
വിഷസഞ്ചിയുണ്ട്
അല്ലല്ല
പക്ഷേ നാല് പല്ല്.
വിഷസഞ്ചിയുണ്ട്.
നാല് നാല്.
ഉണ്ട്.
മലയാളികൾക്ക് പാമ്പ് എന്ന് പറയുന്നത് വെറും പാമ്പുകളല്ല, ദൈവങ്ങളാണ്, നാഗദൈവങ്ങൾ. ശരിക്കും സർപ്പ ആരാധന എന്ന് പറയുന്നത് ഇപ്പോഴും നടത്താറുണ്ടോ?
നടത്താറുണ്ട്.
എങ്ങനെയാണത്? എന്തൊക്കെയാണ് ചെയ്യുന്നത്?
നമ്മൾ കാവുകളിൽ കളമെഴുത്തും പാട്ടും സർപ്പാരാധനയായിട്ട് നടത്താറുണ്ട്.
ആ
നൂറും പാലും നടത്തുമ്പം അതിന് പൂജ ചെയ്യാറുണ്ട്.
ആ ആ
മിക്കവാറുമുള്ള ക്ഷേത്രങ്ങളിലെല്ലാം സർപ്പം പാട്ട് സർപ്പം പാട്ട് നടത്താറുണ്ട്.
ആ
ഞാൻ കരിക്കകം ക്ഷേത്രത്തിൽ സർപ്പം പാട്ട് പാടുന്ന ആളാണ്.
ആ
സാറിനെ ഞാൻ അവിടെ വെച്ച് കണ്ടിട്ടുമുണ്ട്.
ഞാൻ വരാറുണ്ട്.
നമ്മുടെ ഞങ്ങളുടെ കാണപ്പെട്ട ദൈവമാണ് സർപ്പങ്ങൾ.
സർപ്പം എന്ന് പറഞ്ഞാൽ ശരിക്കും ദൈവങ്ങളാണോ?
സർപ്പം എന്ന് പറയുന്നത് സംസ്കൃതമാണ്.
ആ
സർപ്പം, നാഗം എന്നൊക്കെ പറയാറുണ്ട്. ഇത് ആരാധനയാണ്.
ആ
എല്ലാ മതവിശ്വാസങ്ങൾക്കും അതിൻ്റേതായ വിശ്വാസങ്ങളുണ്ട്. അപ്പോൾ പാമ്പിനെ ആരാധിക്കുന്നതുകൊണ്ട് തെറ്റില്ല എന്നാണ് എൻ്റെ എൻ്റെ ഒരു ഭാഗം. കാരണം
ശരി, ഇതാ ഇവിടെ ചോദിച്ചിട്ട് അങ്ങ് എന്ത് പറയുന്നു?
അത് പ്രൊട്ടക്ട് പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടി മാത്രമാണ് ഇങ്ങനെയുള്ള ആരാധന മുൻഗാമികൾ നമുക്ക് ഒരു കീഴ്വഴക്കങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ളത്.
വിശ്വാസങ്ങൾ.
ആ
ഇതിന് പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടി മാത്രമാണ്. മറിച്ച് ഇപ്പോഴങ്ങനെയല്ല. ഇപ്പോഴും പഴയതിനേക്കാളും അന്ധവിശ്വാസങ്ങൾ കുറഞ്ഞു വന്നു. ഒരു പാമ്പെന്ന് പറഞ്ഞാൽ ആരും തല്ലി തല്ലി കൊല്ലാറില്ല. അങ്ങനെ ഒരു അവയർനെസ് ലോകം മൊത്തം ഉണ്ടായിട്ടുണ്ട്. ഇന്ത്യയിലും അത് അത് തന്നെ ഫോളോ ഫോളോ അപ്പ് ചെയ്യുന്നുണ്ട്.
ഇതൊരു ജൈവിക ജൈവിക സങ്കല്പം കുറഞ്ഞിട്ടുണ്ട് കുറഞ്ഞിട്ടുണ്ട്.
ശരിക്കും പറഞ്ഞാൽ അന്ധവിശ്വാസം കുറഞ്ഞോ സാർ? അന്ധവിശ്വാസം കുറഞ്ഞിട്ടുണ്ടോ ഇപ്പോൾ? ആ
ഇത് പാമ്പെന്ന് പറയുന്നത് ഒരു ദൈവിക വിശ്വാസമാണ് എല്ലാവർക്കും.
ആ
മനുഷ്യൻ്റെ ഒരു സന്തത സഹചാരി കൂടെ ആയിരുന്നു പാമ്പ്. അത് ഇന്ന് പലരും ഇന്ന് അനുവർത്തിച്ചു പോരുകയാണ്.
ആയില്യ പൂജ നടത്തിയാൽ സർപ്പദോഷം മാറുമോ? സർപ്പകോപം മാറുമോ?
ഞാൻ പാമ്പിടുത്തക്കാരനാണെങ്കിലും പക്ഷേ എനിക്ക് ഞാൻ കാണുന്നൊരു ദൈവമായിട്ട് തന്നെ കാണുന്നുണ്ട്, ചെയ്യുന്ന തൊഴിലിനോടും അല്ലെങ്കിൽ ആ ഒരു വിശ്വാസം കൊണ്ടും.
ആ ആ ആ
പക്ഷേ ഞാൻ ഇതുവരെ ആ ഇല്യത്തിന് അങ്ങനെ ഒരു പൂജ ചെയ്യാനോ അല്ലെങ്കിൽ അതിനൊന്നും പോയിട്ടില്ല.
പാലാഴി മഥനത്തിന് വാസുകി എന്ന സർപ്പത്തെയാണ് അന്ന് കയറായിട്ട് ഉപയോഗിച്ചത്. ശിവഭഗവാൻ കഴുത്തിൽ അണിഞ്ഞിരിക്കുന്നതും സർപ്പം തന്നെയാണ്. അങ്ങനെ അങ്ങനെ പുരാണത്തിൽ എണ്ണിയാലൊടുങ്ങാത്ത സംഭവങ്ങളാണ് സർപ്പങ്ങളുമായിട്ട് കണക്റ്റ് ആയിട്ടുള്ളത്. എങ്കിലും സർപ്പകോപം വന്നാൽ എന്നും എന്നും നമ്മൾ ചെയ്യുന്നതാണ് നാളും പേരും പറഞ്ഞ് പുള്ളുവിനെ കൊണ്ട് പാടിക്കും. ഇവിടെ പുള്ളുവനും പുള്ളുവത്തി എത്തിക്കൊണ്ട് ഒന്ന് പാടാമോ?
ദർഭ നിനച്ചെടുത്തു മഹേശനും സൃഷ്ടിച്ചു പുല്ലവനെ. ദർഭ നിനച്ചെടുത്തു മഹേശനും സൃഷ്ടിച്ചു പുല്ലവനെ.
ദർഭാനിനച്ചെടുത്തു മകേശനും സൃഷ്ടിച്ചു പുല്ലവനീ. ദർഭാനിനച്ചെടുത്തു മകേശനും സൃഷ്ടിച്ചു പുല്ലവനീ.
ധ്യാനനിരതരായി പുല്ലോത്ഭവൻ വീണ തോറ്റം മുഴക്കി. ധ്യാനനിരതരായി പുല്ലോത്ഭവൻ വീണ തോറ്റം മുഴക്കി.
ധ്യാനനീരധരായി പുള്ളോത്ഭവൻ വീണതോറ്റം മുഴക്കി. ധ്യാനനീരധരായി പുള്ളോത്ഭവൻ വീണതോറ്റം മുഴക്കി.
പാടി സ്തുതിച്ച നേരം ഭണമെടുത്താടിയ പാമ്പനേകം.